പത്തനാപുരം താലൂക്ക് എൻഎസ്എസ് യൂണിയൻ ആരംഭിക്കുന്ന പത്മ കഫേയുടെ നിർമ്മാണ ഉദ്ഘാടനം നടന്നു. ഗതാഗത വകുപ്പ് മന്ത്രിയും യൂണിയൻ പ്രസിഡന്റുമായ കെ ബി ഗണേഷ് കുമാർ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ചു.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
ഇവിടെയാണ് സാർ. ഒരു മിനിറ്റ്.
നമ്മളിന്നിവിടെ പത്തനാപുരം എൻഎസ്എസ് താലൂക്ക് യൂണിയന്റെ പത്മ കാഫെ എന്ന ആശയത്തിന്റെ തുടക്കം കുറിക്കുകയാണ്. ബഹുമാനായ NSS general secretary G Sukumaran Nair sir സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമായി കേരളത്തിൽ എല്ലാ താലൂക്ക് യൂണിയനിലും പത്മ കഫേ ആരംഭിക്കണം. വളരെ വൃത്തിയും വളരെ രുചികരവുമായ ഭക്ഷണം കേരളത്തിലെ ജനങ്ങൾക്ക് ലഭിക്കണം എന്ന ഉദ്ദേശത്തോടി വെജിറ്റേറിയൻ ഹോട്ടലുകൾ പത്മ കഫേ എന്ന പേരിൽ നമ്മൾ തുടങ്ങി. ഏഴെണ്ണം ഇപ്പോൾ പൂർത്തിയായിട്ടുണ്ട്. ഇത് എട്ടാമത്തതായി പൂർത്തിയാകാനാണ് സാധ്യത. അടുത്തായി തിരുവനന്തപുരമാണ് പൂർത്തിയാവുന്നത്. ചേർത്തല താലൂക്ക്, അടൂര്, പത്തനംതിട്ട, ചങ്ങനാശ്ശേരി, കൊട്ടാരക്കര എല്ലാം നല്ല നിലയിൽ നടക്കുന്നു. കുറച്ച് തൊഴിലാളികൾക്ക് ജോലി കൊടുക്കാൻ, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ജോലി കൊടുക്കാൻ കഴിയുന്ന ഒരു പദ്ധതി എന്ന നിലയിൽ ഒരു സ്ത്രീ ശാക്തീകരണത്തിന് മുൻതൂക്കം നൽകുന്ന ഈ പദ്ധതി ഇവിടെ നിർമ്മാണം ആരംഭിക്കുകയാണ്. നമ്മൾ കൃത്യമായി 3 മാസം കൊണ്ട് ഈ പണി പൂർത്തിയാക്കും. നമ്മൾ ഡേറ്റ് തീരുമാനിച്ചിരിക്കുന്നത് 120 ദിവസം, 3 മാസം. ഇന്ന് മുതൽ പണി ആരംഭിക്കുകയാണ്. വളരെ വേഗത്തിൽ പണി പൂർത്തിയാക്കും. ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ഇരിക്കാനുള്ള സൗകര്യം, പുനലൂർ ടൗണിലെ ഏറ്റവും കൂടുതൽ ഏറ്റവും നല്ല ഒരു വെജിറ്റേറിയൻ ഹോട്ടലായിട്ട് ഈ പത്മ കഫേ മാറും എന്നൊരു സംശയമില്ല. കാരണം ഇവിടെ ധാരാളം ആളുകൾക്ക് നല്ല ഫുഡിന് വേണ്ടിയുള്ള ഒരു അന്വേഷണമുണ്ട്. തീർച്ചയായിട്ടും നിലവാരമുള്ളതും രുചികരവുമായ ഭക്ഷണം ഈ സ്ഥാപനത്തിൽ ഉറപ്പാക്കും. അതോടുകൂടി കുറച്ച് ചെറുപ്പക്കാർക്ക്, യുവതികൾക്ക് ജോലി കിട്ടും ഈ സ്ഥാപനത്തിൽ. അതാണ് എൻഎസ്എസ് ജനറൽ സെക്രട്ടറിയുടെ ഒരു സ്വപ്നം. അത് ഇവിടെ എത്രയും പെട്ടെന്ന് നമ്മൾ യാഥാർത്ഥ്യമാക്കും.
പുനലൂർ എൻഎസ്എസ് ഓഡിറ്റോറിയത്തിന് സമീപത്താണ് പത്മ കഫയ്ക്കായി പുതിയ കെട്ടിടം ഉയരുന്നത്. 3 മാസത്തിനകം നിർമ്മാണം പൂർത്തീകരിക്കുന്ന വിധമാണ് പ്രവർത്തനങ്ങൾ. യൂണിയൻ വൈസ് പ്രസിഡന്റ് ജി രാധാകൃഷ്ണപിള്ള, ഭരണസമിതി അംഗങ്ങൾ, വനിതാ യൂണിയൻ അംഗങ്ങൾ, ഭാരവാഹികൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. Fox TV news bureau, Punalur.